മലയാള സിനിമയെ ഹോളിവുഡ് ലെവലാക്കി മാറ്റിയെടുത്തിരിക്കുകയാണ് പൃഥ്വിരാജ് ചേട്ടൻ. എന്തായാലും പടത്തിന് ടീസർ റിവ്യൂലോട്ട് തന്നെ പോകാൻ നമുക്കൊട്ടും സമയം കളയാതെ നിമിഷം ആദ്യം കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക Stock Studios YouTube channel. Empuraan teaser March 27-നാണ് cinema theatre release plan ചെയ്യുന്നത്. സിനിമ ടീസർ ഒഫീഷ്യലായിട്ട് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ആശീർവാദ് സിനിമാസ് യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് മൾട്ടിപ്പിൾ ലാംഗ്വേജസിൽ ഒരേ ടീസർ പല ഭാഷയിൽ കാണാൻ സാധിക്കും, സ്വാപ്പ് ചെയ്തിട്ട് സൗണ്ടൊക്കെ ഡബ്. കമൻസ് ആണെങ്കിലും നല്ല പോസിറ്റീവാണ് ടീസർ കണ്ടിട്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെയായിട്ട് ഹേറ്റേഴ്സും കാണാൻ സാധിക്കും നമുക്ക്. എന്തായാലും ടീസർ നോക്കുകയാണെങ്കിൽ നല്ല ഹൈ ക്വാളിറ്റി വിഷ്വൽ ട്രീറ്റ് തന്നെയായിരിക്കും സിനിമ തിയേറ്ററുകൾ സമ്മാനിക്കാൻ പോകുന്നത്. ഒറ്റ വാക്കിൽ പറയാം, നല്ല ക്വാളിറ്റി സ്റ്റഫ് തന്നെയാണ് മേക്ക് ചെയ്തിരിക്കുന്നത്. ഇമാതിരി ക്വാളിറ്റി സാധനം തന്നെയാണ് നമുക്ക് ഇനി വേണ്ടത് ഇനി വരുന്ന സിനിമകളിൽ. ഇത് തന്നെയാണ് ഒരു വലിയൊരു എന്തോ പറയില്ലേ ഇനി പ്രചോദനമാവേണ്ടത്. കാരണം ഇങ്ങനത്തെ സിനിമ കണ്ടാൽ ഇനി വരുന്ന സിനിമകൾ ഇത് കണ്ടു പഠിക്കുള്ളൂ. കാരണം പല സിനിമകളും ഇങ്ങനെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് പല ഔട്ട്പുട്ടായിട്ട്. ഈ ഐഡൻറ്റിറ്റി എന്ന് പറഞ്ഞ സിനിമയിൽ നമുക്ക് കാണാൻ സാധിക്കും ഒരു പ്ലെയിൻ ഫൈറ്റൊക്കെ അങ്ങനെ കുറച്ച് ഇമ്പ്രൂവ് ആയിട്ട് വരുന്നുണ്ട് നമ്മളെ. അതുപോലെ തന്നെ രേഖാചിത്രത്തിലെ മമ്മൂക്കേൻ്റെ കേമിയോ റോള് അതും AI ആയിട്ട് ഡിസൈൻ ചെയ്ത് എത്ര നൈസായിട്ട് ചെയ്തിരിക്കുന്നു, ക്രിസ്പ് ആൻഡ് ക്ലീൻ ആയിട്ട്. ഇങ്ങനെ ടെക്നോളജീസും അതുപോലെ തന്നെ ക്വാളിറ്റി ആയ ഐറ്റംസാണ് ഇനി വരേണ്ടത് ഈ വരുന്ന 2025 എന്ന് പറഞ്ഞ ഇറയിൽ നമ്മുടെ മോളിവുഡ് ഇൻഡസ്ട്രി ആണെങ്കിൽ പോലും. ഈ സിനിമേൻ്റെ സ്റ്റോറി എന്തായാലും ആരാണ് ഖുറേഷി അബ്രഹാം എന്നായിരിക്കും എന്തായാലും വരാൻ പോകുന്നത്. കാരണം ഫസ്റ്റ് പാർട്ടിൽ അദ്ദേഹത്തിനെ കുറിച്ച് വ്യക്തമായിട്ട് പറയുന്നില്ലെങ്കിൽ പോലും വലിയ രീതിയിൽ ബിൽഡപ്പ് കൊടുക്കുന്നുണ്ട് നമ്മുടെ ഇന്ദ്രജിത്ത്. പിന്നെ അത് മാത്രമല്ല കുറേ സത്യങ്ങൾ തെളിയാൻ പോകുന്ന സെക്കൻഡ് പാർട്ടിൽ തന്നെയാണ് എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമയിലൂടെ. എന്തായാലും ആരാണ് ഖുറേഷി അബ്രഹാം എന്നുള്ള ചോദ്യത്തിനുള്ള ആൻസർ തന്നെയായിരിക്കും എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ. അതിന് മാത്രം നല്ല രീതിയിലുള്ള ഹോളിവുഡ് ലെവൽ ഫൈറ്റ് സീൻസും ഫ്രെയിംസ് മലയാള സിനിമയെ മാറ്റിമറിക്കുന്ന ഒരു ഫ്രെയിംസ് തന്നെയായിരിക്കും ഈ സിനിമയിലെ ഫ്രെയിംസ്. കാരണം അത്രയധികം കിടിലനാക്കിയിട്ടാണ് സിനിമയിലെ ഫ്രെയിംസൊക്കെ കാണാൻ സാധിക്കുന്ന സിനിമയിൽ. ലാലേട്ടനെ കൊണ്ട് മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട് രാജുവേട്ടൻ ഈ ഒരു സിനിമയിൽ, എമ്പുരാൻ സിനിമയിൽ. മൂന്നാം ഭാഗമുണ്ടെന്നൊക്കെയാണ് കേൾക്കണത്. എന്തായാലും സിനിമയ്ക്ക് മൂന്നാം ഭാഗം കൂടി ഉണ്ടെങ്കിൽ എന്തായാലും പൊളിക്കും ഈ ഒരു സാഗ, എമ്പുരാൻ സാഗ അല്ലെങ്കിൽ ലൂസിഫർ സാഗ. എന്തായാലും നല്ലൊരു ഔട്ട്പുട്ട് തന്നെയാണ് സിനിമ വരാൻ പോകുന്നത്. കാരണം സിനിമ ടീസറിൽ തന്നെ നമുക്ക് ഇത്രയധികം കിടിലൻ വിഷ്വൽസാണ് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും സിനിമയുടെ ടീസറിൽ എന്തായാലും നമുക്കൊരു കാര്യം വ്യക്തമായിട്ട് പറയാൻ പറ്റും, സിനിമയിൽ നമ്മുടെ രാജുവേട്ടനെ പറ്റാവുന്നത്ര മാക്സിമം അദ്ദേഹം ചെയ്തിട്ടുണ്ട് അദ്ദേഹത്തിന് എഫേർട്സ്. ഈവൻ ഇതിൻ്റെ ലോഞ്ചിന് സമയത്ത് മമ്മൂക്ക രാജുവേട്ടനെ ഇതാണടാ നിൻ്റെ കുട്ടി പടം എന്ന് പറഞ്ഞ് കളിയാക്കുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു. എന്തായാലും രാജുവേട്ടൻ്റെ മാക്സിമം എഫേർട്ട് ഈ ഒരു പടത്തിൽ കാണാൻ സാധിക്കും നമുക്ക്. എന്തായാലും കാത്തിരിക്കുകയാണ് ചെയ്യാം നമുക്ക് മാർച്ച് മാസം 27-ാം തീയതി വരെ സിനിമേൻ്റെ തിയേറ്റർ റിലീസിനായിട്ട്. ഈ കമൻസ് നോക്കുകയാണെങ്കിൽ പടത്തിൻ്റെ ടീസറിൻ്റെ താഴെയായിട്ട് KGFൻ്റെ റെഫറൻസ് ഉണ്ട്, തേങ്ങയാണ് മാങ്ങയാണ് കുറേ പറയുന്നുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, ഏത് സിനിമയാണ് ഇൻസ്പയർ ആവാതെ എടുക്കാതിരിക്കുന്നത്? ഏതൊരു സിനിമയെ എങ്ങനെയെങ്കിലൊക്കെ നമ്മൾ ഇൻസ്പയർ ചെയ്തിട്ട് തന്നെയായിരിക്കും സിനിമ ഉണ്ടാക്കാൻ പോകുന്നത്. ഫോർ ഞാൻ ലിയോ സിനിമേനെ പറയാം. ലിയോ സിനിമയിൽ തന്നെ ആ മറ്റേ കോഫി സീൻ മാത്രമല്ല, ആ സിനിമേൻ്റെ ഫസ്റ്റ് ഹാഫ് വരെ ഹിസ്റ്ററി ഓഫ് വയലൻസ് പറഞ്ഞ സിനിമേൻ്റെ പ്ലോട്ടാണ്. സെക്കൻഡ് ഹാഫ് പിന്നെ ലോകേഷ് അണ്ണൻ്റെ കഥ.
പടം കണ്ടവർക്ക് മര്യാദയ്ക്ക് പറയാം, ഫസ്റ്റ് ഹാഫ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, സെക്കൻഡ് ഹാഫ് പോരാന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരുന്നു ഞാൻ. നമ്മൾ ഏത് സിനിമ നോക്കുകയാണെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ഇൻസ്പിറേഷൻ ഉണ്ടാവും. ഈ ഒരു സിനിമയിൽ നിങ്ങൾ KGF അത് ഇതൊന്നും പറഞ്ഞ് വെറുതെ സിനിമേൻ്റെ ക്വാളിറ്റീനെ കുറിച്ച് അനാവശ്യമായിട്ട് ഓരോന്നും പറയരുത്. കാരണം ഇങ്ങനത്തെ സിനിമകൾ നിങ്ങൾ ഡീഗ്രേഡ് ചെയ്യുകയാണെങ്കിൽ പിന്നെ ഇങ്ങനത്തെ സിനിമ വരത്തില്ല, കാണാൻ പറ്റത്തില്ല. ഉള്ള കാര്യം പറയാം, നല്ല സിനിമയെ നല്ലത് തന്നെ പറയണം. എന്തായാലും നല്ലൊരു സിനിമ ആയി വരട്ടെ, മലയാളത്തിലെ മറ്റൊരു ഇൻഡസ്ട്രി ഹിറ്റാവട്ടെ, മഞ്ഞുമ്മൽ ബോയ്സിനേക്കാളും മറ്റൊരു കിടിലൻ സീനാവും മാറട്ടെ, സീനാവട്ടെ പടം, സീൻ മാറ്റി മറിക്കട്ടെ. ഇപ്രാവശ്യം ഒരു 300 കോടിയെങ്കിലും അറ്റ്ലീസ്റ്റ് മറികടക്കും ഇപ്രാവശ്യം, അല്ലെങ്കിൽ 500 കോടി സിനിമ കയറി എടുക്കും കളക്ഷൻ്റെ കാര്യത്തിൽ. പാൻ ഇന്ത്യൻ ലെവലാണ്. ലൈക്ക പ്രൊഡക്ഷനാണ് സിനിമയ്ക്ക് ടൈപ്പായിട്ട് വന്നിരിക്കുന്നത്. പ്രൊഡക്ഷൻസ് വെറും ആശീർവാദമല്ല, ലൈക്കയുണ്ട്, ലൈക്കേൻ്റെ ക്വാളിറ്റി കാണാൻ സാധിക്കുന്നുണ്ട്. ലൈക്ക പ്രൊഡക്ഷനൊക്കെയാണ് നമ്മുടെ ഈ 2. പോലത്തെ നമ്മുടെ വമ്പൻ സിനിമകളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. ഈവൻ വേട്ടൈൻ കുറേ സിനിമകൾ ലൈക്ക പ്രൊഡക്ഷൻ്റെ പാനലിൽ നിർമ്മിച്ചത്. ഇതാ മറ്റൊരു കിടിലൻ സിനിമ പാൻ ഇന്ത്യൻ ലെവല്. പിന്നെ ഈ സിനിമേൻ്റെ ടീസറിൽ എനിക്ക് കുറവ് പറയാനായിട്ട് തോന്നിയ ഒറ്റൊരു കാര്യമാണ്, ഈ ടീസറിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ എനിക്ക് നിരാശയായിപ്പോയി, ഡിസപ്പോയിൻമെൻ്റ് ആണ്. കാരണം സ്റ്റാർട്ടിങ് നല്ല ഇംഗ്ലീഷ് സോങ് ബ്ലെൻഡ് ചെയ്ത് നല്ല എലിവേറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ട് പിന്നെ ലാസ്റ്റ് എത്തിയപ്പോൾ ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ എവിടേക്കോ പോയി, ഒരു പഞ്ചില്ലാതെയാണ് അവസാനിച്ചത്. ഒരു നമ്മൾ ലൂസിഫർ സിനിമയിലൊക്കെ നമുക്കൊരു കിടിലൻ മെയിൻ തീം ഉണ്ടായിരുന്നു, ആ തീമൊന്നും ഇതിൽ കാണുന്നില്ല. എന്തോ ഒരു പഞ്ചില്ലാത്ത ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആയിപ്പോയി BGM. Disappointment ആയത് ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റ്, ഈ മ്യൂസിക് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കാര്യത്തിലാണ്. എന്തായാലും അവിടെ എന്തുകൊണ്ട് കോംപ്രമൈസ് ആയിപ്പോയി എനിക്കറിയത്തില്ല. ഇത്രയും നല്ല ഹോളിവുഡ് ലെവലിൽ സിനിമ എടുക്കുമ്പോൾ അവർക്ക് 2 മ്യൂസിക് ഡയറക്ടേഴ്സിനൊക്കെ എടുക്കാമായിരുന്നു. എന്തോ സിനിമ എനിക്ക് പാട്ട് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ലാസ്റ്റൊക്കെ എത്തിയപ്പോൾ എന്തോ പോലെ ഫീൽ എനിക്ക് ഫെൽറ്റ് ചെയ്തു ഡിസപ്പോയിൻമെൻ്റ് ആയിട്ട്. അതായത് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സ് ചെയ്യപ്പെടുന്നത്. കാത്തിരിക്കാൻ നമുക്ക് ഒരു കിടിലൻ സിനിമയ്ക്കായിട്ട് നമ്മുടെ ലാലേട്ടൻ്റെ Empuraan സിനിമയ്ക്ക്. സബ്സ്ക്രൈബ് ചെയ്യുക Stock Studios channel കൂടുതൽ സിനിമ വാർത്തകൾക്കായിട്ടും സിനിമ അപ്ഡേറ്റ്സിനായിട്ടും.